സമീപകാലത്ത് കോൺഗ്രസിനെ പിടിച്ചുലയ്ക്കുന്ന വലിയ വിവാദങ്ങളിലൂടെയാണ് പാർട്ടി കടന്നുപോകുന്നത്. ഭരണപക്ഷത്തിന്റെ നെറികേട് ജനസമക്ഷം തുറന്നു കാണിക്കേണ്ട സമയത്തിലൂടെയാണ് കോൺഗ്രസ് കടന്നുപോകുന്നത്. എന്നിട്ടും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഇന്നും കോൺഗ്രസിനെ വിടാതെ പിന്തുടരുകയാണ്. ലൈംഗിക ആരോപണ വിവാദങ്ങളിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനു പിന്നിൽ ചില നേതാക്കന്മാർ അണിനിരന്നപ്പോൾ കർശന നിലപാട് സ്വീകരിച്ച വി ഡി സതീശനും പിന്തുണ ഏറെയുണ്ട്. ഇതോടെ ഈ വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രതിസന്ധിയിലാകുമ്പോൾ ഏവരും കാത്തിരുന്ന ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ ജീവിതത്തിനു ശേഷം ഇപ്പോൾ തലസ്ഥാനത്ത് വിശ്രമത്തിലാണ് എ കെ ആന്റണി. എന്നിട്ടും സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ പാർട്ടി കടന്നുപോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കില്ലെന്ന നിലപാടിലാണ് ആന്റണി എത്തി നിൽക്കുന്നത്. സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വിശ്രമത്തിലുള്ള മുതിർന്ന നേതാവ് വാർത്താ സമ്മേളനം വിളിച്ചതോടെ കോൺഗ്രസിൽ ചർച്ചകൾ പല വിധത്തിലേക്ക് മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ നാറി നിൽക്കുന്നതിന് ഇടയിലാണ് ആന്റണി മാധ്യമങ്ങളെ കാണുന്നത്. ഇതോടെ വിഷയത്തിൽ ഹൈക്കമാൻഡിന്റെ എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത്. രാഹുലിനെതിരെ ആരോപണമുയർന്നപ്പോൾ തന്നെ ശക്തമായി നടപടിയെടുത്തു എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് പിടിച്ചുനിന്നത്. എന്നാൽ അതിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് ശക്തമായ ആക്രമണമുണ്ടായി. കൂടാതെ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് സതീശനെതിരെ നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. നിയമസഭയിലേക്ക് വരേണ്ടതില്ലെന്ന സതീശന്റെ നിർദ്ദേശത്തെ പാടെ തള്ളി ആദ്യ ദിവസം രാഹുൽ സഭയിലേക്ക് എത്തി. ഇതോടെ കോൺഗ്രസ് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്ക് വീഴുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആന്റണിയും വിഷയത്തിൽ ഇടപെടുന്നത്. എഐസിസിയുടെ അനുമതിയോടെ നേതാക്കൾ കൂട്ടമായി എടുത്ത തീരുമാനത്തിന്റെ പേരിൽ സതീശനെ മാത്രം ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനോട് മുതിർന്ന നേതാക്കൾക്ക് ശക്തമായ എതിരഭിപ്രായമുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കേണ്ട കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് ആകട്ടെ നിശബ്ദനായി ഇരിക്കുകയാണ്. ഇതിനിടയിലാണ് ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഏറെ നാളായി രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു പ്രതികരണവും ആന്റണിയിൽ നിന്ന് ഉണ്ടാകാറില്ല. കെപിസിസി ഓഫീസിൽ എത്തുന്നതിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ് പ്രവർത്തനം. മാധ്യമങ്ങളെ കാണുമ്പോൾ ആന്റണി എന്തു പറയുമെന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വി ഡി സതീശന്റെ നിലപാടിന് കോൺഗ്രസിൽ പിന്തുണ ഏറുകയാണ്. നിയമസഭയിലേക്ക് വരേണ്ടതില്ലെന്ന സതീശന്റെ നിർദ്ദേശത്തെ അവഗണിച്ചാണ് എ ഗ്രൂപ്പിന്റെ പിന്തുണയിൽ രാഹുൽ ആദ്യ ദിവസം എത്തിയത്. ഇതോടെ കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലായിരുന്നു. സർക്കാരിനെതിരായ ആക്രമണത്തിന്റെ മൂർച്ചയും കുറഞ്ഞു. ഇതോടെയാണ് കോൺഗ്രസിലെ നേതൃത്വത്തിൽ നിന്നും എ ഗ്രൂപ്പ് നിലപാടിനെതിരെ വിമർശനം ശക്തമായത്. ലൈംഗികാരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി പിണറായി സർക്കാരിന്റെ ഐശ്വര്യമായി മാറരുതെന്ന് കെ മുരളീധരൻ പറഞ്ഞത് ഇതിന്റെ സൂചനയായി മാത്രം വ്യാഖ്യാനിക്കാം.